യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവം തന്റെ ദാസനെ ഗർഭപാത്രത്തിൽ വച്ചുതന്നെ തിരഞ്ഞെടുത്തതായി നാം കാണുന്നു. ഇസ്രായേലിനെ ദൈവത്തിങ്കലേക്ക് തിരികെ കൊണ്ടുവരിക എന്നത് മാത്രമല്ല, ലോകത്തിന്റെ അതിർത്തികൾ വരെ ദൈവത്തിന്റെ രക്ഷയെത്തിക്കുന്ന ഒരു ജാതികളുടെ പ്രകാശമായി ആ ദാസനെ ദൈവം നിയോഗിക്കുന്നു. നമ്മുടെ ജീവിതം വെറുമൊരു യാദൃച്ഛികതയല്ലെന്നും ജനനത്തിനു മുൻപേ ദൈവം നമ്മെ ഓരോരുത്തരെയും ഒരു പ്രത്യേക ദൗത്യത്തിനായി പേരുചൊല്ലി വിളിച്ചിട്ടുണ്ടെന്നും ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒന്നാം കോറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിൽ വിനീതനായ ഒരു ദാസനായി സ്വയം പരിചയപ്പെടുത്തുന്ന പൗലോസ്ലീഹായെ നാം കാണുന്നു. ദൈവഹിതത്താൽ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനാകാൻ വിളിക്കപ്പെട്ടവനാണ് താനെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ട വിശ്വാസികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ദൈവത്തിൽ നിന്നുള്ള കൃപയും സമാധാനവും അദ്ദേഹം ആശംസിക്കുന്നു. ദൈവവിളി എന്നത് കേവലം ഒരു പദവിയല്ല, മറിച്ച് മറ്റുള്ളവരിലേക്ക് ദൈവകൃപ പകരാനുള്ള ഒരു ഉത്തരവാദിത്തമാണെന്ന് പൗലോസ് ഇവിടെ വ്യക്തമാക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ സ്നാപക യോഹന്നാൻ യേശുവിനെ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് പ്രാവിനെപ്പോലെ അവന്റെ മേൽ ഇറങ്ങുന്നത് കണ്ടതിലൂടെ യേശു ദൈവപുത്രനാണെന്ന് യോഹന്നാൻ തിരിച്ചറിയുന്നു. സ്വന്തം മഹത്വത്തിനപ്പുറം ക്രിസ്തുവിനെ ലോകത്തിന് കാണിച്ചുകൊടുക്കുക എന്നതായിരുന്നു സ്നാപകന്റെ ദൗത്യം. ക്രിസ്തുവിനെ തിരിച്ചറിയാനും അവന് സാക്ഷ്യം നൽകാനും നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന വലിയ സത്യം ഈ സുവിശേഷഭാഗം നമ്മെ പഠിപ്പിക്കുന്നു.